തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
അങ്കണവാടികളിൽ പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കമായി. വൈവിധ്യങ്ങളായ പരിപാടികൾ ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു.
സംസ്ഥാനത്ത് അംഗനവാടികളിൽ പ്രവേശനോത്സവത്തോടെ പുതിയ അധ്യയന വർഷത്തിന് തുടക്കം കുറിച്ചു. വൈവിധ്യങ്ങളായ പരിപാടികളാണ് പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് ഒരുക്കിയിരുന്നത്. വല്ലപ്പുഴ പഞ്ചായത്തിലെ ചൂരക്കോട് പള്ളിപ്പടിയിലുള്ള 105-ാം നമ്പർ അംഗനവാടിയിൽ പ്രവേശനോത്സവം വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ് നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ അബ്ദുൽ ലത്തീഫ് പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചു.
പോണം, അല്ലെങ്കിൽ നല്ല പെരുമാറ്റം ഉണ്ടാവണം, ഈ സമൂഹത്തിനകത്ത് നല്ല പേരുണ്ടാവണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവരായിരിക്കുമല്ലോ രക്ഷിതാക്കൾ. അല്ലാതെ എനിക്ക് തോന്നുന്നില്ല. വ്യത്യസ്തമായിട്ട് ഏതെങ്കിലും അഭിപ്രായം ഉണ്ടോ? എന്റെ മകനൊരു ദാവൂദ് ഇബ്രാഹിം ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു വലിയ മറ്റേ ഗുണ്ടാ നേതാവായിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന ആളില്ലല്ലോ. അങ്ങനെ ആരും ഉണ്ടാവില്ല എന്നൊക്കെ തോന്നുന്നു. അപ്പൊ ആ രീതിയിൽ വരുമ്പോ നിങ്ങൾ ഉൾക്കൊള്ളേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് മാത്രം പറഞ്ഞാണ്. ഹൈപ്പർ ലൂപ്പിന്റെ കാര്യം പറഞ്ഞത് വേറൊന്നുമല്ല, ഈ മറ്റേ ഇലോൺ മസ്കിന്റെ കാര്യം പറഞ്ഞില്ല. അപ്പൊ അദ്ദേഹം ഇപ്പൊ പുതിയൊരു ടെക്നോളജി എന്ത് ചെയ്താണ് കണ്ടുപിടിച്ച ഒരു രൂപത്തിൽ. അപ്പൊ ദുബൈയിൽ ഇപ്പൊ അത് മറ്റേ ലോഞ്ച് ചെയ്യാൻ വേണ്ടി പോവാണ്.
പഞ്ചായത്ത് അംഗം സാലിമ സിദ്ദിഖ് അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു സന്തോഷ്, സഹദുള്ള സിദ്ദിഖ്, മുഹമ്മദ് അലി, മജീദ്, അബ്ബാസ്, മറ്റു ഭാരവാഹികളും പങ്കെടുത്ത് സംസാരിച്ചു. കുട്ടികൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണവും നൽകി. വല്ലപ്പുഴ പഞ്ചായത്തിലെ മൂന്നാം വാർഡ് ആനക്കോട് അംഗനവാടിയിലും പ്രവേശനോത്സവം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. വാർഡ് മെമ്പർ റഷീദ് പാലാക്കുറിശി പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. അധ്യാപിക ലീല അധ്യക്ഷയായിരുന്നു. മാപ്പിളപ്പാട്ട് ഗായകൻ ദിൽഷാദ് വല്ലപ്പുഴ മുഖ്യാതിഥിയായിരുന്നു. ഗായിക സ്വപ്ന പാപ്പൻകാട്ടിൽ അവതരിപ്പിച്ച സംഗീതാർച്ചനയും കുട്ടികൾക്ക് നവ്യാനുഭവമായി മാറി. ഷെഫീഖ് വളപ്പിൽ, കോടിയിൽ ജമാൽ, സ്വാലിഖ് ആനക്കോട്, അജ്മൽ പാപ്പുക്കാട്ടിൽ, പി സി വീരാൻ, സുഹറ പാലാക്കുറിശി, ഷീജ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
കാലഘട്ടത്തിലേക്ക് നമ്മുടെ അംഗനവാടിയിൽ വളരെ നല്ല ഒരു റിസൾട്ടാണ്, വളരെ നല്ല ഒരു ചേരലാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെ ടീച്ചറെ? എത്ര? 21 കുട്ടികൾ ഉണ്ടായി. വല്ലപ്പുഴയിലെ കമ്പാരിറ്റീവ്ലി മറ്റ് അംഗനവാടികളെക്കാൾ കൂടുതൽ ഒരു സ്ട്രെങ്ത് നമ്മുടെ അംഗനവാടിക്കുണ്ട്. നമ്മുടെ നാട്ടുകാരുടെ സഹകരണം അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടിക്കുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ ടീച്ചർമാരുടെ പ്രത്യേകമായ കഴിവുള്ള പ്രവർത്തനങ്ങൾ ഈ അംഗനവാടിയുടെ ഉന്നമനത്തിനായിട്ടുണ്ട്. അതിനൊക്കെ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് അഭിനന്ദനങ്ങൾ അർഹിക്കുകയാണ്.
ഞാൻ നിൻമിഴിയാകും മധുപാത്രത്തിലെ, നിൻമിഴിയാകും മധുപാത്രത്തിലെ മാസ്മര മധുരം നുകരാം ഞാൻ.
പാടി അപ്പങ്ങളോട് ചുമന്ന് വരുന്നമ്മായി, പാടും കുട്ടമ്മായി, അതുപോലെ വീട്ടിൽ വീഴ്ചമ്മായി. പാടി അപ്പങ്ങളോട് അരയിൽ ചുമന്ന് വരുന്നമ്മായി, കുട്ടപ്പം അതിലെഴുന്ന.